തൃത്താല മല റോഡിലെ പെട്രോൾ പമ്പിൽ സിംഹമിറങ്ങി എന്ന അവകാശവാദത്തോടെയുള്ള വീഡിയോ ദൃശ്യത്തിന് സമൂഹ മാധ്യമങ്ങളിൽ വൻ പ്രചാരണം. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് മല റോഡിലെ പെട്രോൾ പമ്പിൽ നിന്നുള്ളതെന്ന തരത്തിൽ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചത്. മല റോഡിലെ പെട്രോൾ പമ്പിന് സമാനമായ പെട്രോൾ പമ്പിലേക്ക് സിംഹം നടന്നു കയറുന്നതും തിരികെ ഇറങ്ങുന്നതും തെരുവുനായ്ക്കളുടെ ഓരിയിടലുമാണ് ദൃശ്യങ്ങളിലുള്ളത്. അല്പസമയത്തിനകം തന്നെ ദൃശ്യങ്ങൾ കാട്ടുതീ പോലെ പടർന്നു. ഒരിക്കൽ പുലിയിറങ്ങിയ തൃത്താലയിൽ എന്തുകൊണ്ട് സിംഹം ഇറങ്ങിക്കൂടാ എന്ന തരത്തിലുള്ള സന്ദേശങ്ങളോടെ തലങ്ങും വിലങ്ങും ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ തൃത്താല പോലീസ് സ്റ്റേഷനിലേക്കും ഫോൺ വിളികളെത്തി. എന്നാൽ ഇത്തരമൊരു സംഭവം പ്രദേശത്ത് നടന്നിട്ടില്ല എന്നതാണ് വാസ്തവം. ഗുജറാത്തിലെ ഒരു ഗ്രാമത്തിലെ പെട്രോൾ പമ്പിൽ സിംഹത്തെ കണ്ടു എന്ന തലക്കെട്ടോടെ ദേശീയ മാധ്യമമായ മിറർ now സമാന വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒമ്പതിന് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ഗുജറാത്ത് എന്ന ഹാഷ്ടാഗോടെ വീഡിയോ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് എന്നും കാണാം. ഇതിൽ നിന്നും വീഡിയോ തൃത്താല മല റോഡിൽ നിന്നുള്ളതല്ല, ഗുജറാത്തിലെ ഗീറിൽ നിന്നുള്ളതാണ് എന്ന് വ്യക്തമാവുകയാണ്. സമാന വീഡിയോ തന്നെ നിലമ്പൂരിലെ പെട്രോൾ പമ്പിൽ നിന്നുള്ളതെന്ന തരത്തിലും പ്രചരിച്ചിരുന്നു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.